Hello friends, welcome back to my channel. പണ്ടൊക്കെ കശുമാവിന്റെയൊക്കെ ചോട്ടിൽ പോയി കശുവണ്ടിയൊക്കെ പറക്കിയെടുത്തുകൊണ്ടുവന്ന് ചുട്ടെടുത്ത് കഴിക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു. ചുട്ടെടുത്ത കശുവണ്ടി കൊണ്ട് ചമ്മന്തിയൊക്കെ അരയ്ക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതൊന്നും അറിയില്ല. കൊച്ചു കുട്ടികളൊന്നും ഇതുപോലെ ചെയ്യരുത് കേട്ടോ. മുതിർന്നവരുടെ കൂടെ നിന്നിട്ട് അവർ ചെയ്ത് കാണിച്ചു തരും. ഞാനിപ്പോൾ ഈ എടുത്തിരിക്കുന്ന കശുവണ്ടി എല്ലാം ചുട്ടെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ കഞ്ഞി ഒക്കെ വാങ്ങിയിട്ട് അടുപ്പിൽ തീയുണ്ട്. അതിൻ്റെ കനലൊക്കെ കൂട്ടി വെച്ചിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് കശുവണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് തീയൊന്നും വേണ്ട ഇത് ചുട്ടെടുക്കാനായിട്ട്. ഇത് നമ്മൾ ഇടുമ്പോഴത്തേക്കും ഇതിൻ്റെ തൊണ്ടിലെ ഓയിലൊക്കെ ഉരുകിയിട്ട് തീയൊക്കെ തന്നെ ഉണ്ടായിക്കോളും. കശുവണ്ടിയുടെ മുകളിലേക്കും കൂടി കുറച്ച് കനലെടുത്ത് വയ്ക്കണം. അപ്പോൾ അത് മുകളിലും താഴെയും നല്ലപോലെ ചുട്ട് കിട്ടും. തീയില്ലാതെ എവിടെയെങ്കിലും കശുവണ്ടി ഉണ്ടെങ്കിൽ ഇതുപോലെ നീക്കി വെച്ച് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ തീയിട്ട് കൊടുക്കണം. ഈ സമയത്ത് അതിൻ്റെ അടുത്തേക്കൊന്നും ചെന്ന് നിൽക്കരുത്, ചിലപ്പോഴൊക്കെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദൂരെ നിന്ന് ഒരു കോലൊക്കെ ഉപയോഗിച്ച് ഇതുപോലെ തള്ളി നീക്കി കൊടുക്കണം. കൊച്ചു കുട്ടികളൊന്നും അടുത്ത് നിർത്തരുത്. ഇപ്പോൾ ഇതാ ഇതിൻ്റെ തൊണ്ടിൻ്റെ കളറൊക്കെ കറുത്ത് വന്നു തുടങ്ങി. ഒരുപാട് കറുപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഉള്ളിലുള്ളതെല്ലാം കരിഞ്ഞു പോകും. ഈ ഒരു പാകമാകുമ്പോൾ നമുക്കൊരു കയ്യിലുപയോഗിച്ച് ഇതൊന്ന് കോരി മാറ്റിയിട്ട് ചിരട്ടയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാകത്തിന് വേണം കേട്ടോ നമ്മൾ കോരിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് വീണ്ടും ഇതുപോലെ കനലെല്ലാം കൂട്ടി വെച്ചിട്ട് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കണം. അപ്പോഴാണ് നമുക്ക് അത്രയും കോരിയെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. ഞാനിപ്പോൾ ഇതാ ഇത്രയും കശുവണ്ടി ഇതുപോലെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറി വരട്ടെ. ചൂടാറി കഴിയുമ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മരത്തിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്, ഒരു ചുറ്റിക എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് പൊട്ടിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കണേ, നല്ലപോലെ പുരട്ടി കൊടുക്കണേ. അല്ലെങ്കിൽ നമ്മൾ ഇതിനകത്ത് പിടിക്കുമ്പോൾ അതിൻ്റെ പശയൊക്കെ നമ്മുടെ കയ്യിലായിട്ട് കൈയൊക്കെ പൊള്ളാനൊക്കെ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഓരോ കശുവണ്ടിയും ആ ചുറ്റിക വെച്ച് ഇതുപോലെ തല്ലി പൊട്ടിച്ചെടുക്കാം. എളുപ്പത്തിൽ തന്നെ നമുക്കിത് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാ കണ്ടോ, ഒന്നും മുറിഞ്ഞൊന്നും പോവാതെ മുഴുവനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഈസി ആയിട്ട് എല്ലാം പൊട്ടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതാ എല്ലാം തന്നെ ഇതുപോലെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു തുണി ഉപയോഗിച്ച് നമ്മുടെ കൈയൊക്കെ തുടച്ച് വൃത്തിയാക്കാം. സോപ്പിട്ട് വെള്ളമൊഴിച്ച് കളയരുത്, ആദ്യം തന്നെ തുണി ഉപയോഗിച്ച് തന്നെ തുടച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടുപ്പത്ത് വെച്ച് ഒന്നുകൂടി വറുത്തെടുക്കാം. അതിൻ്റെ ആ ചെറിയ തൊണ്ട് കളയുന്നതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോഴാണ് അതിൻ്റെ തൊണ്ടൊക്കെ പോരുള്ളൂ. നമ്മളിപ്പോൾ ഇത്രയും ചുട്ടെടുത്തപ്പോഴത്തേക്കും ആദ്യത്തെയൊക്കെ തണുത്തു പോയി. അല്ലെങ്കിൽ അത് നമ്മൾ ചുട്ടെടുക്കുമ്പോൾ തന്നെ പോരേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് ചൂടാക്കിയത്. കണ്ടോ, ഇപ്പോൾ പോരുന്ന കണ്ടോ, ഇതിൻ്റെ ചെറിയ തൊലിയൊക്കെ നമുക്കിതുപോലെ കളയാം. ഇതിപ്പം പൊട്ടിച്ചെടുത്തതിന് ശേഷമുള്ള അതിൻ്റെ തൊണ്ടാണ്. ഇതാ അതിൻ്റെ തൊണ്ടെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ വായിൽ വയ്ക്കുമ്പോൾ ഒരു ചെറിയ കയ്പ്പൊക്കെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ആ തൊണ്ടെടുത്ത് കളഞ്ഞത്. ഇതിപ്പോൾ കണ്ടോ, ഇത്രയും തൊലി അതിനകത്തുനിന്ന് കളഞ്ഞതാണ്. ഇനി ഈ ചുട്ടെടുത്ത കശുവണ്ടി കൊണ്ട് നമുക്കൊരു മാങ്ങ ചമ്മന്തി ഉണ്ടാക്കിയാലോ? അടിപൊളിയായിരിക്കും. ചമ്മന്തിക്കായിട്ട് ഇത്രയും തേങ്ങയും ചുമന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും അതുപോലെ ആവശ്യത്തിന് ഉപ്പും എടുത്തിട്ടുണ്ട്. ഇതുപോലെ കശുവണ്ടി എടുത്തിട്ടുണ്ട്. കാന്താരി മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാം. മാങ്ങ നിങ്ങൾക്ക് പുളിക്ക് ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി, മുഴുവൻ മാങ്ങയൊന്നും എടുക്കണമെന്നില്ല. ഇനി ഒരു മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ അരച്ചെടുക്കാം. നമുക്ക് ചോറിനാനായിട്ട് ഈ ഒരു ചമ്മന്തി മാത്രം മതി. അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും കാണാം. അതുവരേക്കും ബൈ.